ഉപ്പയും ഉമ്മയൊക്കെ രാത്രി ഇങ്ങനെ വന്നിട്ട് രണ്ടാൾക്കും രാത്രി ഇപ്പം ഭയങ്കര പേടിയാണ്, ഉറങ്ങാൻ പറ്റുന്നില്ല. ഭയങ്കര എല്ലാവരുടെ അവസ്ഥ അങ്ങനെ തന്നെ, ഭക്ഷണം കഴിക്കാനോ ഉറങ്ങാനൊന്നും പറ്റുന്നില്ല. രാത്രി വന്നിട്ട് പോലും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നമ്മളെ മോക്കെന്താടാ പറ്റിയത്, എന്താടാ പറ്റിയെന്ന്. എനിക്കൊരു ഉത്തരം കൊടുക്കാൻ പറ്റുന്നില്ല. ഇപ്പം ഈ മെഹ്നാസ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പച്ചക്കള്ളാണ്. കാരണം അത് കേട്ട് കഴിയുന്ന ആൾക്കാർക്ക് തന്നെ ഒരു ഏകദേശം ഒരു വിവരമുള്ള മനുഷ്യന് അത് തിരിച്ചറിയാൻ പറ്റും. അതായത് ഇവളെ ഈ ഷോപ്പിലുള്ള ആൾക്കാരായിട്ടും പിന്നെ അവിടെയുള്ള കുറച്ച് ആൾക്കാരുമായിട്ടൊക്കെ നമ്മൾ സംസാരിച്ചിട്ടും പിന്നെ ചില CCTV ദൃശ്യങ്ങൾ അങ്ങനെയൊക്കെ കിട്ടിയിട്ട് നമുക്ക് സമയം ഏകദേശം കൺഫേം ആണ്. പക്ഷെ ഇന്നേ വരെ എന്നോട് അങ്ങനത്തെ ഒരു കാര്യം ഈ മെഹ്നാസ് പറഞ്ഞില്ല, ഇതുവരെ പറഞ്ഞില്ല.
ഇതുവരെ പറഞ്ഞിട്ടില്ല.
പിന്നെ ഏതോ ഒരു ചെക്കൻ്റെ പേര് നിങ്ങൾ ഇന്നലെ ഒരു ഇതിട്ടിരുന്നു, കാസർഗോഡ് ബാച്ച എന്ന് പറഞ്ഞ ആളെ പേരിലേക്ക് കണ്ടത്.
ഒരു കാസർഗോഡ് ബാച്ച എന്ന് പറയുന്ന കാസർഗോഡ്, അയാൾക്ക് ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടായിട്ട് തോന്നുന്നുണ്ടോ?
ജംഷാദ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് സംഭവം ഒരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബെഡ്ഷീറ്റിലാണ് ഓള് തൂങ്ങിയത്, ഓൾക്ക് കാലടാ നിലത്ത് തട്ടിക്കിടക്കുന്ന മാതിരിയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് ഞങ്ങളിപ്പോൾ പരാതി കൊടുക്കാൻ പോവുകയാണ്. ഇപ്പം നാളെ ഞങ്ങൾ SP ഓഫീസിൽ പോയിട്ട് പരാതി കൊടുക്കും.
ഈ മെഹ്നാസ് കഴിഞ്ഞ ദിവസം ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതായത് ഇവൾ വൈകിട്ടാണ് അവിടെ എത്തിയത്, അപ്പോൾ വൈകിട്ട് എത്തിയത് കൊണ്ട് ഞാൻ ദേഷ്യപ്പെട്ടു, ആ ദേഷ്യപ്പെട്ടതിൻ്റെ പേരിലൊന്നും അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല, ഞാൻ കാരണം അതൊന്നും ചെയ്യില്ല എന്നാണ് മെഹ്നാസ് പറയുന്നത്. ഞങ്ങളുടെ ചാനലിൽ ആ അഭിമുഖം നിങ്ങൾ കണ്ടിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്താണ് ആക്ച്വലി ഈ വിഷയത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി എന്നൊക്കെ എന്നോട് പറഞ്ഞിരുന്നു, അതെന്താണ്
അത് പറഞ്ഞാൽ ഇപ്പം ഈ മെഹ്നാസ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പച്ചക്കള്ളാണ്. കാരണം അത് കേട്ട് കഴിയുന്ന ആൾക്കാർക്ക് തന്നെ ഒരു ഏകദേശം ഒരു വിവരമുള്ള മനുഷ്യന് അത് തിരിച്ചറിയാൻ പറ്റും പച്ചക്കള്ളാണെന്നുള്ളത്. പിന്നെ എനിക്ക് കിട്ടിയ റിപ്പോർട്ടുകളും നമ്മൾ അന്വേഷിച്ച് കിട്ടിയ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവൻ പറഞ്ഞ കഥയായിട്ട് യാതൊരു ബന്ധവും തന്നെയല്ല. ഇപ്പോൾ ഈ സമയത്തിൻ്റെ ഇഷ്യൂ ആയാലും അതൊക്കെ വളരെ ഡിഫറെൻ്റാണ്.
അതൊന്ന് വ്യക്തമാക്കാം.
എന്നുവെച്ചാൽ ഓള് ഒരു 12:15 12:20 ആകുമ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്,
ഈ പറയുന്ന ഈ ഫ്ലാറ്റിലേക്ക് എത്തി, പക്ഷെ മെഹ്നാസ് പറയുന്ന സമയം അതല്ലല്ലോ.
ഫ്ലാറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. സമയം അതല്ല, വളരെ വ്യത്യാസമായിട്ടാണ് പറയുന്നത്. അതിൽ നിന്നൊരു മണിക്കൂറോ അങ്ങനെന്തോ ഡിഫറെൻറ്റ് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ഉറപ്പിക്കുക എന്തോ ഒന്ന് ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ട് എന്നുള്ളത്.
ഇത് അത് ഈ 12:15-നോ 12:20-നോ അവള് എത്തിയെന്ന് പറയാൻ നിങ്ങൾക്ക് ഏതെങ്കിലും സ്രോതസ്സിൽ നിന്ന് വിവരം കിട്ടി? ആരെങ്കിലും
ആ കിട്ടിയിട്ടുണ്ട്. അതായത് ഇവളെ ഈ ഷോപ്പിലുള്ള ആൾക്കാരായിട്ടും പിന്നെ അവിടെയുള്ള കുറച്ച് ആൾക്കാരുമായിട്ടൊക്കെ നമ്മൾ സംസാരിച്ചിട്ടും പിന്നെ ചില CCTV ദൃശ്യങ്ങൾ അങ്ങനെയൊക്കെ കിട്ടിയിട്ട് നമുക്ക് സമയം ഏകദേശം കൺഫേമാണ് അവിടെ ആ സമയത്ത് എത്തിക്കുന്നുള്ളത്.
കൺഫേം ആണ്. പിന്നെന്തിനായിരിക്കും ഇവനിങ്ങനെ ഒരു കളവ് പറയാൻ മുന്നോട്ട് വന്നത്?
ഇതിപ്പം നമ്മൾ ആ ഒരു ഇൻ്റർവ്യൂ കണ്ട ശേഷം തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ വഴി തിരിച്ചു വിടുക. അതായത് ഞാനല്ല, എങ്കിലും ഒരു ഇതുമില്ല, പിന്നെ വേറൊരാളെ തലയിലേക്ക് ഇടുക, ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒഴിവാകാൻ നോക്കുക. അങ്ങനെയാണ് ഞമ്മക്ക് തോന്നിയത്. മറിച്ച് പിന്നെ അവൻ്റെ ഭാര്യയാണ്, 3.5 കൊല്ലമായിട്ട് അവൻ്റെ കൂടെയുള്ള ചിരിയും കളിയും എല്ലാം ആയിട്ടുള്ള ഒരു ഭാര്യയാണ്.
അതെ,
അപ്പോൾ അങ്ങനെ ഈ ഒരു ഭാര്യ മരിച്ചു കിടക്കുന്ന സമയത്ത് സങ്കടം ഉണ്ടാവും, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊരു ദിവസം കഴിഞ്ഞാൽ അടുത്ത ദിവസം വന്നിട്ട് ഇന്നോട് പറയാം. അപ്പം ഞാനുമായിട്ട് അത്ര അടുത്ത ആളാന്നാണ് ഓൻ പറയുന്നതൊക്കെ. ശരിയാണ്, ഞങ്ങൾ കുറച്ച് അടുത്ത ആൾക്കാരായിരുന്നു. അപ്പം എന്നോട് വന്ന് പറയാം, പിന്നെ നമുക്ക് ഇത് അന്വേഷിക്കണം, കേസ് കൊടുക്കണം, നമുക്ക് ഇതിൻ്റെ വയ്യെ പോകണം, ഇതാക്കണം എന്നുള്ളത്. പക്ഷെ ഇന്നേ വരെ എന്നോട് അങ്ങനത്തെ ഒരു കാര്യം ഈ മെഹനാസ് പറഞ്ഞില്ല, ഇതുവരെ പറഞ്ഞില്ല.
ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഇതിൻ്റെ വയ്യെ പോകണമെന്നോ ഇതാക്കണമെന്നോ അങ്ങനത്തെ ഒരു കാര്യവും മെഹനാസ് എന്നോട് ഇതുവരെ പറഞ്ഞില്ല. അവൻ പറഞ്ഞൊരു കാര്യം ഞാനല്ല എന്നാ, ഞാനല്ല, എനിക്കൊന്നും അറിയൂല. പിന്നെ ഏതോ ഒരു ചെക്കൻ്റെ പേര് നിങ്ങൾ ഇന്നലെ ഒരു ഇതിട്ടിരുന്നു, കാസർഗോഡ് ബാച്ചാന്ന് പറഞ്ഞ ആളെ പേരിലേക്ക് കണ്ടത്.
ഒരു കാസർഗോഡ് ബാച്ച എന്ന് പറയുന്ന കാസർഗോഡ്, അയാൾക്ക് ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടായിട്ട് തോന്നുന്നുണ്ടോ?
ആളോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, അവിടെ നിന്ന് സംസാരിച്ചിട്ടുണ്ട്, ഈ കാസർഗോഡ് നിന്ന് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഈ സ്റ്റേഷനിൽ ഞാനും ഉണ്ടായിരുന്നു. പക്ഷേ ഇവൻ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് അവിടെ എന്നോട് ഇവൻ ചോദിച്ച ചോദ്യങ്ങൾ. അപ്പം ഞാനും അതിൻ്റെ മുന്നിൽ ഒരു ഉത്തരം മുട്ടിയെന്ന് വേണേൽ പറയാം. കാരണം എനിക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റിയില്ല. ഇവൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് ഒരു ഉത്തരം കൊടുക്കാൻ പറ്റിയില്ല
കാസർഗോഡ് സ്വദേശി ചോദിച്ച ചോദ്യം,
ചോദിച്ച ചോദ്യങ്ങൾക്ക്. കാരണം എന്താ വെച്ചാൽ ഓൻ ഇതിൽ പറയുന്നുണ്ടല്ലോ, സ്വന്തം ഭാര്യനെ അങ്ങനെ എല്ലാവരും കൂടി ഉള്ളിടത്തിലേക്ക് ഒരു അന്യനെ കൊണ്ടുപോയി എന്നുള്ളേ, എന്തിനു കൊണ്ടുപോയി എന്ന് എന്നോട് ചോദിച്ചപ്പോൾ എനിക്കൊന്നും പറയാനില്ല. ഞാൻ ഈ മെഹനാസ് പറഞ്ഞ കഥകൾ കേട്ടിട്ടാണ് ഞാൻ അവിടെ വരെ പോയത്. പക്ഷെ അതും ഇവൻ പറയുന്ന കഥയും രണ്ടും ഡിഫറൻ്റ് ആണ്.
മെഹനാസ് ഈ കാസർഗോഡ് സ്വദേശിക്കെതിരെ പറഞ്ഞ കാര്യങ്ങളിലൊന്നും സത്യമില്ല എന്നാണ് തോന്നുന്നത് അല്ലേ
ആ സത്യമല്ല, അത് ഉറപ്പാണ്. സത്യമല്ല എന്നിപ്പോൾ അത് തെളിവായി. ഓൻ ഇന്നലെ ആ ഇൻ്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഓൻ പറഞ്ഞ കാര്യങ്ങൾ അതൊക്കെ ഏകദേശം സത്യമായ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞ കാര്യങ്ങളൊക്കെ.
ഈ കാസർഗോഡ് സ്വദേശി പറഞ്ഞത്? അപ്പോൾ ഈ കാസർഗോഡ് സ്വദേശിയുടെ മേലിൽ നിങ്ങൾക്കൊരു സംശയമൊന്നുമില്ല?
സംശയിക്കാനുള്ള യാതൊരു ഇതും ഇപ്പോൾ തോന്നുന്നില്ല നമുക്ക്.
ഓക്കെ,
അങ്ങനത്തെ നമ്മളിപ്പോൾ ഈ അവിടെ അന്വേഷിച്ച് നോക്കി, ഓളെ കാണാൻ പോയ ആൾക്കാരാരൊക്കെയാണ്, അല്ലെങ്കിൽ ഓള് സംസാരിച്ച ആരൊക്കെയാണ്, അതിൽ ഇവനുമായിട്ട് ബന്ധപ്പെടുന്ന ഈ കാസർഗോഡ് സ്വദേശിയായിട്ട് ബന്ധപ്പെടുന്ന യാതൊന്നും തന്നെ ഇല്ല, കിട്ടിയില്ല.
കിട്ടിയിട്ടില്ല. അപ്പൊ നിങ്ങൾ സംശയിക്കുന്ന മെഹനാസോ ജംഷാദോ?
ആ ഈ
ഈ ജംഷാദിനെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ജംഷാദ് ആണെങ്കിൽ നമ്മളെ ബന്ധപ്പെടുന്നുമില്ല. കാരണം ഒരു വലിയ ആരോപണം വന്നിട്ട് ഇന്നേ വരെ നിങ്ങളെയോ ഞങ്ങളെയോ ആയിട്ട് ഒരു വ്യക്തമായൊരു ബന്ധപ്പെടൽ ഇതുവരെ നടത്തിയിട്ടില്ല.
ഇല്ല, അതായത് ഇപ്പോൾ ഈ ജംഷാദിനിപ്പോൾ ജംഷാദ് അറിയുന്ന ആള് റിഫൻ്റെ ഫ്രണ്ടാണെന്നും പറഞ്ഞാണ് നടക്കുന്നത്.
ഓക്കെ
ഇപ്പോൾ ഈ മേനാസുമായിട്ട് എനിക്കൊരു ബന്ധമില്ല, റിഫൻ്റെ ഫ്രണ്ടാണെന്നാണ് ഇന്നോട് പറഞ്ഞത്.
ഓക്കെ.
അങ്ങനത്തെ ഒരാളാണെങ്കിൽ ഇവന് ഇന്നെ കോണ്ടാക്ട് ചെയ്യുക, എന്നോട് പറയുക, എടാ നമ്മളെയും കൂടി പെങ്ങളാണ്, നമുക്കിതിനെക്കുറിച്ച് അന്വേഷിക്കണം, പിടിക്കണം. ഇവർ രണ്ടാളും തന്നെ എന്നോട് ഇന്നേ വരെ അങ്ങനത്തെ ഒരു കാര്യം സംസാരിച്ചിട്ടേ അല്ല.
അതായത് സഹോദരൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെഹനാസോ ജംഷാദോ ഒരു വ്യക്തമായ ഒരു അന്വേഷണം, ഇപ്പൊ സ്വാഭാവികമായിട്ടും മെഹനാസിന്റെ ഭാര്യയാണ് അല്ലെ, ജംഷാദിന്റെ ഒരു സുഹൃത്താണെന്ന് ജംഷാദ് പറയുന്നു.
സുഹൃത്താണ് പറയുന്നു.
പക്ഷെ നമുക്ക് അത് അംഗീകരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, കാരണം അവനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയായിരുന്നല്ലോ നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
ആ അതെ,
അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഈ രണ്ടുപേര് ഇന്നേ വരെ ഒരു അന്വേഷണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യവുമായിട്ട് ഈ വിഷയത്തിൽ ബന്ധപ്പെട്ടിട്ടില്ല. പക്ഷേ ജംഷാദ് എന്തോ അന്ന് നിങ്ങളോട് എന്തോ ഒന്ന് പറയാനുണ്ട് എന്ന് പറഞ്ഞിരുന്നല്ലോ.
എന്തോന്ന് പറയാനുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഞാനിവിടെ വന്നതിന് ശേഷം അവനെ കോണ്ടാക്ട് ചെയ്തിരുന്നു, ഒരു തവണ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്ന് എന്താ പറയുക, അവനൊരു പേടിയുള്ള മാതിരി.
ആരോ ഒരാളെ പേടിക്കുന്ന മാതിരിയാണ് ഓനന്ന് സംസാരിച്ചത്. കാരണം അവിടെ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഈ കമൻട്രി പറയുന്ന മാതിരിയൊക്കെ ഓൻ്റെ ഭാഗം ക്ലിയർ ആക്കിക്കൊണ്ടാണ് ഓൻ സംസാരിക്കുന്നത്. എനിക്കൊന്നും അറിയൂല, ഞാനൊന്നും കണ്ടില്ല, ഞാൻ അവിടെ അല്ലായിരുന്നു അങ്ങനെയൊക്കെ പറയുന്നു.
ഈ മെഹനാസിനെ കുറിച്ച് എന്തെങ്കിലും അവൻ പറഞ്ഞിരുന്നു?
മേനാസിന് എന്തോ ഒരു പേടിയുള്ള മാതിരി ഓൻ സംസാരിച്ചിട്ടുണ്ട്.
ഈ ജംഷാദിന് മെഹനാസിനെ പേടിയില്ലല്ലോ.
എന്തോ ഒരു പേടിയുള്ള മാതിരി അതോൻ പറഞ്ഞിട്ടുണ്ട്. ഈ മേനാസ് എന്തോ ചോദിച്ചിനോ എന്തോ പറഞ്ഞിനോ എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഞാനല്ല മേനാസൊന്നും പറഞ്ഞില്ല എന്നറിയുമ്പോൾ പിന്നെ വിഷയം വേറെ മാറ്റുക.
മെഹനാസിനെ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും കാര്യം മെഹനാസിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടോ എന്തെങ്കിലും
മേനാസിനെ കുറിച്ച് പറയാന്ന് പറഞ്ഞാൽ മേനാസ് ഓനോട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട് പോലെ, ഇങ്ങെന്തോ പറഞ്ഞിനോ ഇങ്ങെന്തോ പറഞ്ഞിനോ എന്നുള്ളത് ആ കാര്യങ്ങളൊക്കെ ഓൻ ചോദിച്ചിട്ടുണ്ട്, എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഈ മേനാസ് ഇങ്ങനെ എന്തോ പറഞ്ഞിനോ എന്നൊക്കെ.
നിങ്ങളോട്?
വേറെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിച്ചില്ല. ഓൻ മെയിനായിട്ട് ഓനല്ല, ഓനൊന്നും അറിയൂല, ആ ഒരു രീതിയിലാണ് ഓൻ സംസാരിച്ചത്.
ഈ രണ്ടുപേരും കൈയൊടിഞ്ഞു പോവാണ്.
ജംഷാദ് രണ്ടുപേരും കഴിയുകയാണ്.
അല്ല, ഈ വിഷയം യഥാർത്ഥത്തിൽ കണ്ടു എന്ന് പറയപ്പെടുന്ന ഈ രണ്ടുപേർ മാത്രമാണ്. നമുക്ക് പുറത്തുനിന്ന് വേറെ ആരെയും കാണുന്നില്ല. കാരണം ഈ പറയുന്നത് പോലെ ഈ പറയുന്ന റിഫയുടെ മൃതശരീരം കണ്ടു എന്ന് പറയുന്നത് ആരാണ്? ഈ പറയുന്ന മെഹനാസാണ്. അത് കൂടെ നിന്ന് കണ്ടു എന്ന് പറയുന്നത് ജംഷാദാണ്. ഈ രണ്ടുപേരുമാണെങ്കിലോ ഈ വിഷയത്തിൽ ആരോപണ വിധേയരുമാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ഒരു വ്യക്തമായൊരു പരാതി ആവശ്യമാണ്.
ആവശ്യമാണ്. അതായത് ഞങ്ങളിപ്പോൾ പരാതി കൊടുക്കാൻ പോവുകയാണ്. ഇപ്പം നാളെ ഞങ്ങൾ SP ഓഫീസിൽ പോയിട്ട് പരാതി കൊടുക്കും.
ഏറ്റവും നല്ല കാര്യമാണ്. ഈ വിഷയത്തിൽ നിങ്ങൾ പരാതി ആദ്യമേ നൽകേണ്ടതായിരുന്നു. പക്ഷേ ദുബായുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട്
അതായതിനെ കൊണ്ടാണ് ഇവിടെ കേസ് കൊടുത്താൽ ചെറിയ എന്തൊക്കെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന അറിഞ്ഞതിനെ കൊണ്ട് നമ്മൾ അന്വേഷിച്ച് കാര്യങ്ങളിപ്പോൾ റെഡിയാക്കിയതാണ്.
റെഡിയാക്കി.
ഇനിയിപ്പോൾ നാളെ പോയിട്ട് SP ഓഫീസിൽ നമ്മൾ കംപ്ലൈൻറ്റ് കൊടുക്കും.
ആരൊക്കെയാണ് പോകുന്നത്?
ഞാനും ഉപ്പേ പിന്നെ വേറെ ആളെയും കൂടി കൂട്ടിയിട്ട് പോകും.
ഓക്കെ, കൂട്ടി നാളെ പോയിട്ടൊരു പരാതി കൊടുക്കും.
പരാതി കൊടുക്കും.
ഓക്കെ, പരാതിയിൽ ഈ സംശയങ്ങൾ കാര്യങ്ങളൊക്കെ ഉൾപ്പെടും.
എല്ലാം കൊടുക്കും. അതായത് ഇവളെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായ എല്ലാ പ്രശ്നങ്ങളും വെച്ചിട്ട് ആണ് കംപ്ലൈൻറ്റ് നമ്മൾ കൊടുക്കുന്നത്. അവൾ അനുഭവിച്ച എല്ലാ കാര്യങ്ങളും നമ്മളിതിൽ കൊടുക്കും. അപ്പോൾ
ഈ റിഫയെ സ്വാഭാവികമായിട്ട് സോഷ്യൽ മീഡിയയിൽ പല ആരോപണങ്ങളും ഈ പറയുന്ന മെഹനാസ് നിലവിൽ ഉന്നയിക്കുന്നുണ്ട്. അതൊക്കെ അവളൊരു മോശമാക്കാനുള്ള ശ്രമമാണോ?
അതെ, അതായത് ഇവനിപ്പോൾ ഇവളെ കാണാൻ തുടങ്ങിയിട്ട് ഒരു 3.5 കൊല്ലമായി ഉണ്ടാവും. ചിലപ്പോൾ അതിൻ്റെ പുറത്തായിണ്ടാവും കല്യാണം കഴിക്കുന്നതിന് മുന്നൊക്കെ ആണെങ്കിൽ. ഇപ്പോൾ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി, എനിക്കറിയാം അവളെങ്ങനെയാന്നുള്ളത്. ഇവനീ പറയുന്ന കാര്യങ്ങളൊക്കെ അപ്പോൾ എൻ്റെ പെങ്ങളാ, ഞാൻ ഇന്നേ വരെ അവളെ കുറിച്ച് തെറ്റായാലും ഒന്നും ഞാൻ ഇതുവരെ പറഞ്ഞില്ല. എനിക്ക് സോഷ്യൽ മീഡിയ ഉണ്ട്, ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റൂ. ഞാൻ അതിൽ ഇന്നേ വരെ ഒരു പോസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇട്ടില്ല. നമുക്ക് അതിനുള്ളൊരു ഇതല്ല. അതേ സമയത്ത് സ്വന്തം ഭാര്യനെ കുറിച്ചിട്ട് മോശമായിട്ട് പറയാന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. സത്യം പറഞ്ഞാൽ എവിടെയും കാണാത്തൊരു കാഴ്ചയാണ് ഇതൊക്കെ നമ്മളിപ്പോൾ ഇതാകുന്നത്. എന്താ വെച്ചാൽ സ്വന്തം ഭാര്യനെ കുറിച്ചിട്ട് ഒരു Public Kerala യിൽ വന്നിട്ട് ചാനലിൽ വന്നിട്ട് സ്വന്തം ഭാര്യനെ കുറിച്ച് ഇങ്ങനെ മോശമായിട്ട് പറയാം, വളരെ മോശമായിട്ട് തരം താഴ്ത്തി കെട്ടുക. അതിൻ്റെ അർത്ഥം എന്താ? ഇനി ഓൻ ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ടാണോ? ഞാനൊന്നിനുമില്ല, ഓളാണ്, ഓള് കാരണമാണിത് എല്ലാം ഉണ്ടായത്, അങ്ങനെയാണോ? എന്താ അറിയില്ല, ഒന്നും മനസ്സിലാകുന്നില്ല.
ഈ ജംഷാദ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കൂടുതലായിട്ട് ഇതല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ജംഷാദ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് സംഭവം ഒരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. കാരണം അവൻ പറഞ്ഞതെന്താ വെച്ചാൽ ഈ ഇവര് റൂമിലേക്ക് പോയ സമയത്ത് മേനാസാണ് ആദ്യം റൂം തുറന്ന് അകത്തേക്ക് കയറുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഇവൻ കയറുന്നത്. ഇവൻ കയറിയപ്പം കാണുന്നത് എന്താ വെച്ചാൽ റിഫൻ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്, അതായത് തൂങ്ങി നിൽക്കുന്ന റിഫനെ പിടിച്ചു നിൽക്കുന്നതെന്നാണ് പറഞ്ഞത്.
മേനാസ് പിടിച്ചു നിൽക്കുന്നത്
ഇവനതുപോലെ തമാശ കളിക്കാന്നുള്ള ചിന്തയിൽ ഇവൻ നേരെ ബാത്റൂമിൽ പോയി. പിന്നെ ബാത്റൂമിൽ നിന്ന് മേനാസിൻ്റെ സൗണ്ട് കേട്ടിട്ട് ഓടി വന്ന് കെട്ടയച്ചെന്നാണ് പറഞ്ഞത്.
എട്ടാഴ്ച.
ആ
ഇവന് ഇതിൽ പറയുന്ന ഈ ബെഡ്ഷീറ്റിൽ തൂങ്ങിയെന്നാണല്ലോ ഇവൻ അങ്ങനെയാണ് പറയുന്നത്.
അതെ, ബെഡ്ഷീറ്റിൽ തൂങ്ങിയെന്നാണ് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബെഡ്ഷീറ്റിലാണ് ഓള് തൂങ്ങിയത്, ഓൾക്ക് കാലടാ നിലത്ത് തട്ടിക്കിടക്കുന്ന മാതിരിയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആര്, ജംഷാദാണോ?
അല്ലല്ല, മേനാസ് അന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്നോട് പറഞ്ഞിട്ടുണ്ട് കാല് തട്ടിക്കിടക്കുന്ന മാതിരിയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടെന്ന്.
അങ്ങനെയൊക്കെ തോന്നിയ ആള് പരാതിപ്പെടുകയല്ലേ വേണ്ടത്?
പരാതിപ്പെടുകയാണ് വേണ്ടത്. അവിടെ നിന്ന് തന്നെ ഈ ആ ഇൻ്റർവ്യൂവിൽ പറയുന്നത് കേട്ട് ഞാനെന്തോ വോയിസ് കേൾപ്പിച്ചത് അങ്ങനൊന്നും പറഞ്ഞില്ല എന്നൊക്കെ. അവന് ചിലപ്പം ബോധമില്ലായിട്ടായിരിക്കും. കാരണം ഞാൻ ഈ ഓളയച്ച മെസ്സേജും ഈ വോയിസും ഒക്കെ ഞാൻ പോലീസുകാർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരു മണിക്കൂർ ഒന്നൊന്നര മണിക്കൂർ മുന്നെങ്ങാനും, ഒന്നൊന്നര 2 മണിക്കൂർ മുന്നെങ്ങാനും എനിക്ക് ഇവള് മെസ്സേജ് അയച്ചിട്ടുണ്ട് ലാസ്റ്റ്. അത് ഞാൻ കാണിച്ചു കൊടുത്തപ്പം എന്നോട് പറഞ്ഞു അതൊന്നും കാണിക്കരുത്, അതൊക്കെ വിഷയമാവുന്നു. അതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതേമാതിരി കുറേ കാര്യങ്ങൾ അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനും ആ ഒരു മൈൻഡിലായിരുന്നു, പെങ്ങൾ പോയി കിടക്കാണല്ലോ, ഞാനും ആ ഒരു മൈൻഡിലായിരുന്നു. അപ്പം ഞാനെനിക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ ഞാനവിടെ പോലീസുകാരോട് പറഞ്ഞ്
എന്തായാലും നിയമപരമായിട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചു.
തീരുമാനിച്ചു. ഇനി എന്തായാലും നിയമപരമായിട്ട് തന്നെ നാളെ പരാതി കൊടുത്തിട്ട് ബാക്കി അതിൻ്റെ രീതിയിൽ നിയമത്തിൻ്റെ നിലക്ക് നടക്കും.
നാളെ പരാതി കൊടുക്കും. പോട്ടെ. ഏറ്റവും ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. കാരണം ഒരുപാട് ആളുകൾ പറയുന്നത് ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഒരു മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാവുന്ന വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാം. അതിൽ ഞങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ തീർച്ചയായും ഈ വിഷയത്തിൽ ഇത്രയൊക്കെ വാദങ്ങൾ കേട്ട സ്ഥിതിക്ക് ഞങ്ങളുടെ ഒരു റിപ്പോർട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. പക്ഷേ പോലീസ് ഈ വിഷയം അന്വേഷിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള, അതായത് അവരുടേതായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ നിയമ നടപടികൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇതിലുണ്ടാകും. അപ്പം മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവർ ആ വിഷയം കൃത്യമായി ചിലപ്പോൾ പറഞ്ഞു എന്ന് വരും. അതുമായി ബന്ധപ്പെട്ടിട്ട് അവർക്ക് തോന്നിയിട്ടുള്ള, അവർക്ക് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ചു എന്ന് വരാം. പക്ഷേ ഇതിൻ്റെയൊക്കെ ശിക്ഷാ നടപടികൾ, നടപടിക്രമങ്ങൾ എന്നൊക്കെ പറയുന്നത് അത് പോലീസ് വഴി തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. എന്തായാലും ഇന്ന് SP-യുമായിട്ട് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നാളെ തീരുമാനിച്ചു എന്ന് പറയുന്നതൊക്കെ നല്ല കാര്യമാണ്.
അതെ, എന്തായാലും നാളെ ഒരാളെയും കൂടി കൂട്ടിയിട്ട് പോകണം. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരാളെയും കൂടി കൂട്ടി പോകണമല്ലോ കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോൾ.
ഓക്കെ,
അപ്പോൾ ഒരാളെയും കൂടി കൂട്ടി പോയിട്ട് നാളെ കംപ്ലൈൻറ്റ് കൊടുക്കും.
കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഈ തുടർന്നുള്ള ഈ നിയമ നടപടി മറ്റുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഈ ദുബായിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു അന്വേഷണം അങ്ങനെ എന്തെങ്കിലും ആവശ്യപ്പെടാൻ
അതിപ്പോൾ അവിടെ നടന്ന സംഭവം ആയതിനെ കൊണ്ട് മേ ബി അവിടെ റീ ഓപ്പൺ ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും.
അപ്പോൾ
നിങ്ങളങ്ങോട്ട് പോകുന്നുണ്ടോ?
പോകേണ്ടി വന്നാൽ എന്തായാലും പോകണം.
പോകുന്നുണ്ട്.
ഇപ്പം ഞാൻ പോകണമെന്ന് തീരുമാനിച്ചതായിരുന്നു. പക്ഷേ ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ഇപ്പം പോയാൽ ശരിയാവില്ല.
കാര്യം
ഇതിനെന്തെങ്കിലും ഒരു തീരുമാനമാണല്ലോ. ഓനെങ്കിലും ഞാൻ നിൽക്കും വിചാരിച്ചു ഇവലെ കൂടെ. ശരിക്കും ഓൻ നിൽക്കേണ്ടതാ.
ഈ കുട്ടിയെ അവൻ വിളിച്ചിരുന്നോ? കുട്ടിയെ
കുട്ടീനെ ഇതുവരെ വിളിക്കുകയോ ഒന്നും ഒരു സംഭവം ഉണ്ടായില്ല.
അതായത് ഇവിടുന്ന് പോയതിന് ശേഷം, 3 കഴിഞ്ഞ് ഇവിടുന്ന് പോയതിന് ശേഷം
പോയതിനു ശേഷം ഇതുവരെ വിളിച്ചിട്ടോ അന്വേഷിച്ചിട്ടോ ഒന്നുമില്ല, ഇതുവരെ അല്ല.
ഇതുവരെ ഒന്നും.
അവൻ്റെ പെങ്ങൾ ഒരു പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു. പെങ്ങളെ വിളിച്ചിട്ട് ലേശം കരഞ്ഞ് പറഞ്ഞ് അവനെ കാണാൻ പൂതിയാന്നുണ്ട്, അപ്പം ഞാൻ വിളിക്കുന്നുണ്ട്, വീഡിയോ കോൾ ചെയ്യുന്നുണ്ട് എന്നാണ്. പിന്നെ വിളിച്ചിട്ടൊന്നുമില്ല.
പെങ്ങള് വിളിച്ചിരുന്നു ഇവനായിട്ട് ഒന്നും
പെങ്ങൾ വിളിച്ചിരുന്നു, ഇവനില്ല വിളിച്ചില്ല. ഒരു പ്രാവശ്യം മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് 3-ൻ്റെ മുന്നാണോ 3-ന് ശേഷമാണോ എന്നറിയില്ല. മോൻ ഉറങ്ങിയോന്ന് ചോദിച്ചൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാനാന്നും പറഞ്ഞു. പിന്നൊന്നുമില്ല, ഒന്നുമില്ല, ഒരു കോണ്ടാക്റ്റും ഇല്ല.
അന്വേഷിച്ചൊന്നും കോണ്ടാക്ട്. എന്തായാലും കുടുംബം നാളെ SP കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മുടെ നിലപാട് ഇവരോടൊപ്പം തന്നെ ആയിരിക്കണം. കാരണം ഇവർ വലിയ വേദനയിലുണ്ട്. അപ്പോൾ ഈ വേദന അത് നമ്മൾ തിരിച്ചറിയണം. കാരണം ഇവർക്കൊന്നും എന്താണ് സംഭവിച്ചതെന്ന് അറിയുന്നില്ല. എന്നോട് നേരത്തെ ഉപ്പയാണ് എങ്കിൽ പറഞ്ഞത്, നമ്മളിതിൽ ഒരാൾ ശിക്ഷിക്കപ്പെടുക എന്നതിനപ്പുറത്ത് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അറിയുക എന്നുള്ളതാണ്. ഞങ്ങൾക്കറിയുന്നില്ല. കാരണം ഞങ്ങളോട് എന്നും ചിരിച്ചും നല്ല രീതിയിൽ സംസാരിക്കുന്ന, നല്ല രീതിയിൽ ഇടപെടുന്ന നമ്മുടെ മോള് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആത്മഹത്യ ചെയ്തു അല്ലെങ്കിൽ ആ രീതിയിൽ മരണപ്പെട്ടു എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ട് ശിക്ഷാ നടപടികളൊക്കെ പിന്നീടുള്ള കാര്യം. എന്താണ് സംഭവിച്ചത് ഞങ്ങൾക്കത് അറിയണം. അതറിയണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടു എന്ന് പറയപ്പെടുന്ന, ഇവരുടെ കൂടെ ആ സമയം ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ഈ രണ്ടുപേർ, മെഹനാസ്, ജംഷാദ്, ഇവർക്ക് മാത്രമേ അവിടെ എന്താണ് സംഭവിച്ചത്, എന്തൊക്കെയാണ് അവിടെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ അറിയണമെന്നുണ്ട് എങ്കിൽ ഇവർ മനസ്സ് തുറന്ന് സംസാരിക്കേണ്ടതുണ്ട്, ഇവർ കൃത്യമായിട്ട് സംസാരിക്കേണ്ടതുണ്ട് എന്നാണ് ഉപ്പ എന്നോട് നേരത്തെ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഒരു വികാരമാണത്. കാരണം സ്വന്തം മകൾക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുന്നത് അതിൽ വളരെ ദയനീയമായിട്ട് ചോദിക്കേണ്ട ഒരവസ്ഥ ഒരു ഉപ്പാക്ക് വരുന്നു എന്നുള്ളത് വളരെയധികം ഖേദകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോഴും സഹോദരൻ പറയുന്നത് തന്നെയാണ്, എന്താണ് സംഭവിച്ചത് അതറിയണം എന്നുള്ളതാണ്. ഇപ്പോൾ ഇവർ SP-യുമായിട്ട് നിലവിലൊരു സംഭാഷണം നടത്തിയതിനു ശേഷം എന്തായാലും ഒരു പരാതിയിലേക്ക് കടന്നു പോകും. ആ പരാതിയിൽ ഈ നാട്ടിൽ നടന്നിട്ടുള്ള, അല്ലെ ഇവിടെ വെച്ച് അവർക്കിടയിൽ നടന്നിട്ടുള്ള സംഭവ വികാസങ്ങളൊക്കെ
അതെ, നമുക്കറിയുന്ന എല്ലാ കാര്യങ്ങളും, ഓളെ ജീവിതത്തിലുണ്ടായ എല്ലാ കാര്യങ്ങളും നമ്മൾ ചോദിച്ചറിഞ്ഞ് ഇനി എല്ലാം വെച്ചിട്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവുകയാണ്.
എന്തായാലും അങ്ങനെ ഒരു നിയമ നടപടിക്ക് പോകുന്നു എന്നാണ് ഇവർ പറയുന്നുള്ളത്. എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അത് ചെയ്തതിന് ശേഷം ഞങ്ങളെ അറിയിക്കുന്നു.
അറിയിക്കുന്നതാണ്. ഇത് കാരണം എന്താണെന്ന് വെച്ചാൽ ഉപ്പയും ഉമ്മയൊക്കെ രാത്രി ഇങ്ങനെ വന്നിട്ട് രണ്ടാൾക്കും രാത്രി ഇപ്പം ഭയങ്കര പേടിയാണ്, ഉറങ്ങാൻ പറ്റുന്നില്ല. ഭയങ്കര എല്ലാവരുടെ അവസ്ഥ അങ്ങനെ തന്നെ. ഭക്ഷണം കഴിക്കാനോ ഉറങ്ങാനൊന്നും പറ്റുന്നില്ല. രാത്രി വന്നിട്ട് പോലും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നമ്മളെ മോക്ക് എന്താടാ പറ്റിയത്, എന്താടാ പറ്റിയെന്ന്. എനിക്കൊരു ഉത്തരം കൊടുക്കാൻ പറ്റുന്നില്ല. ഓളെ ഭർത്താവിനെ വിളിക്കാനാണെങ്കിൽ ഭർത്താവ് ഇങ്ങോട്ടൊരു കോണ്ടാക്റ്റും ചെയ്യുന്നില്ല. അപ്പോൾ ഓലായിട്ട് അങ്ങോട്ട് പോവുകയില്ല, ഓൻ ഇങ്ങോട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഉപ്പനൊക്കെ ഉപ്പൊക്കെ ഓനെ അങ്ങനെയും കൊണ്ടുനടന്നതാണ്. അപ്പോൾ ഓന് ഒന്ന് വിളിച്ചെങ്കിലും നോക്കേണ്ടത് ഒരിതാണ്. അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്.
സാറില്ല, അന്ന് ഇത് ടെൻഷനാവണ്ട, നമുക്ക് എല്ലാ രീതിയിലും നമ്മളൊക്കെ കൂടെയുണ്ട്.
അതെ, ഓലൊന്നും ജംഷാദായാലും മേനാസായാലും ഒന്നും ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളോട് ഡയറക്റ്റ് വന്നിട്ട് സംസാരിക്കുക, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് ഇതിൻ്റെ വയ്യെ പോവുക എന്താന്ന് വെച്ചാൽ.
അതായത്
പക്ഷെ നിങ്ങളിങ്ങനെ കളിക്കുമ്പോൾ ഇതന്നെ ഒരു തെളിവാണ് നിങ്ങളെന്തോ ഹൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ.
ഒരു സഹോദരിയുടെ ആ ഒരു വേദന അത് നല്ലവണ്ണം സഹോദരനുണ്ട്. കാരണം എന്നെ നിരന്തരം വിളിക്കുകയാണ്. എന്നെ നിരന്തരം വിളിച്ചിട്ട് എന്ത് സംഭവിച്ചു, എന്തെങ്കിലും പുതിയതായിട്ട് കിട്ടിയോ, എന്തെങ്കിലും അറിഞ്ഞോ എന്നൊക്കെ വളരെ വേദനയോട് കൂടിയിട്ടാണ് ഈ സഹോദരൻ ചോദിക്കുന്നുള്ളത്. അപ്പം ഞാൻ പറ്റാവുന്ന രീതിയിൽ ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പം നമുക്കെല്ലാവരും ഭാഗം കൊടുക്കേണ്ടതുണ്ട്. കാരണം നമ്മളൊരു മാധ്യമ സ്ഥാപനം എന്നുള്ള രീതിക്ക് എല്ലാവരുടെയും ഭാഗം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ വിഷമത്തോടൊപ്പം നിങ്ങളുടെ വേദനയോടൊപ്പം ഞങ്ങളുണ്ടാവും, അതിൽ സംശയം വേണ്ട. ഈ വിഷയത്തിൽ ഞങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ ഞങ്ങളിപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. തീർച്ചയായും അത് നിങ്ങളിലേക്ക് എത്തിച്ചു തരും. ഞങ്ങളൊരു അന്വേഷണത്തിലാണ്. അപ്പോൾ ആളുകളൊക്കെ ചോദിക്കും, അന്വേഷിക്കാൻ ഇതെന്താണോ പോലീസോ അല്ലെങ്കിൽ അന്വേഷണ ഏജൻസിയോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ നിലവിൽ അങ്ങനെയുള്ള ഒരു സംഭവങ്ങളും ഇവിടെ ഇടപെടാത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ സത്യാവസ്ഥ അറിയണം. കാരണം ഇവരുടെയൊക്കെ വേദനയുടെ കൂടെ നിന്നുകൊണ്ട് ഇവർക്കതെന്താണ് സംഭവിച്ചത് എന്നുള്ളത് അറിയിക്കണമെന്ന് ഞങ്ങൾക്ക് തോന്നിയത് കൊണ്ടാണ് ഞങ്ങളുടേതായിട്ടുള്ള ഒരു പരിമിതമായിട്ടുള്ള സ്രോതസ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് ദുബായിലായെങ്കിലും എല്ലാ രീതിയിലും ആ രീതിയിലുള്ള സ്രോതസ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് പരമാവധി പറ്റാവുന്ന രീതിയിൽ ഞങ്ങളൊരു അന്വേഷണം നടത്തിയിട്ടുണ്ട്. ആ അന്വേഷണ റിപ്പോർട്ട് ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും. ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്താണ് അതൊക്കെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറയും. അല്ലാതെ ദാ ഇതാണ് ഇങ്ങനെയാണ് എന്നൊന്നും പറയില്ല. ദാ ഇത് അനുസരിച്ച്, ഇന്ന തെളിവനുസരിച്ച്, ഇന്ന രീതി അനുസരിച്ച്, ഇന്ന ആളെ ഉദ്ധരിച്ച്, ഇന്ന സാക്ഷിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും. ഒരു സംശയം വേണ്ട, ഈ കുടുംബത്തോടൊപ്പം ഞങ്ങൾ ഉണ്ടാകും. ഈ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു കാര്യങ്ങളുണ്ട്. നമുക്കറിയാവുന്ന ഇവരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ് പല രീതിയിലും. കാരണം ഇവരങ്ങനെ വലിയ സാമ്പത്തിക സ്രോതസ്സുകളുള്ള ആളുകളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ പല രീതിയിലും ഇവരെ സഹായിക്കേണ്ടതുണ്ട്. പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഈ കുടുംബത്തിനുണ്ട്. കാരണം ഒരുപാട് ഇവനൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ജോലിക്ക് പോവാണ്, ആത്മാഭിമാനത്തോടെ ജോലിക്ക് പോയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അത് കൂടാതെ ഇവർക്ക് ചില ആവശ്യങ്ങളുണ്ട്. അത് നിറവേറ്റി കൊടുക്കാൻ, അത് ചെയ്തു കൊടുക്കാൻ, ഒരുപക്ഷെ റിഫയുടെ സ്വപ്നമായിരുന്ന പല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നമുക്ക് മുന്നോട്ട് വരാം. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനോട് നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ സഹകരിക്കണം, താല്പര്യമില്ലെങ്കിൽ സഹകരിക്കണം, താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങളൊക്കെ സഹകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി ഉടൻ നിങ്ങളിലേക്ക് എത്തിക്കും. ക്യാമറമാൻ തച്ചി ആഷിയോടൊപ്പം Khader Karippody, Public Kerala.